സ്നേഹായ ദാനായ ച രക്ഷണായ.
ദൈവവുമായി ഗാഢബന്ധം നിലനിർത്തിയിരുന്ന ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ ജീവിതം മുന്നോട്ട് നീങ്ങിയിരുന്നത് ദൈവാശ്രയ ബോധമെന്ന തുഴ ഊന്നിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിത വഴിത്താരകളിലുണ്ടായ കാറ്റിലും പേമാരിയിലും ഏകാന്തതയുടെ കറുത്തിരുണ്ട തീരങ്ങളിലുമെല്ലാം തകരാതെ പതറാതെ മുന്നോട്ട് നീങ്ങാൻ മത്തായിയച്ചന് സാധിച്ചു. യാതൊരു സാഹചര്യങ്ങളും ഇല്ലാതിരുന്ന അവസരത്തിലും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ കഴിഞ്ഞതും ദൈവാശ്രയ ബോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് ഗാഢമായ സ്നേഹവും ആശ്രയത്വവും പുലർത്തിയിരുന്ന ധന്യൻ മത്തായിയച്ചന്റെ ജീവിത മാതൃക സ്വന്തമാക്കിക്കൊണ്ട് ഹൃദയത്തിൽ ദൈവസ്നേഹാഗ്നി പേറിക്കൊണ്ട് പൂർണ്ണമായും തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ നമുക്കും പരിശ്രമിക്കാം.